തുള്ളൽ കലാരംഗത്തെ അതികായകനായിരുന്ന കലാമണ്ഡലം ജനാർദ്ദനൻ ആശാന്റെ അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാന ചടങ്ങും കുറിച്ചിത്താനം കാരിപ്പടവത്തുകാവ് ഓഡിറ്റോറിയത്തിൽ നടന്നു. കലാമണ്ഡലം ജനാർദ്ദനൻ ആശാൻ സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടി അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കലാമണ്ഡലം ജനാർദ്ദനൻ ആശാന്റെ ഓർമ്മയ്ക്ക് ഒരു വർഷം തികയുകയാണ്. തുള്ളൽ കലാരംഗത്ത് അതുല്യ സംഭാവനകൾ നൽകുകയും തന്റെ ശിഷ്യർക്ക് പ്രചോദനമാകാത്ത രീതിയിൽ തന്റെ കഴിവുകൾ വേദിയിൽ അവതരിപ്പിക്കുകയും തുള്ളൽ കലയ്ക്കും നാടിനും പ്രശസ്തി ഉണ്ടാക്കുന്നതിനും അദ്ദേഹം നൽകിയ സംഭാവനകൾ ചെറുതല്ല. ഈ അവസരത്തിൽ അദ്ദേഹത്തെ ഓർമ്മിക്കുന്നതിന് അദ്ദേഹത്തിന്റെ പേരിൽ തുടങ്ങിയിരിക്കുന്ന ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാന ചടങ്ങും സംഘടിപ്പിച്ചത്. തുള്ളൽ രംഗത്ത് തന്റെ പാടവങ്ങൾ സംഭാവന നൽകിയ തുള്ളൽ കലാകാരനായ കലാമണ്ഡലം പ്രഭാകരൻ, തുള്ളൽ കലയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന പിന്നണി പ്രവർത്തകനായ കലാമണ്ഡലം സജിത് ബാലകൃഷ്ണൻ എന്നിവരാണ് അവാർഡിന് അർഹരായത്. കലാമണ്ഡലം ജനാർദ്ദനന്റെ ഭാര്യ നളിനി ജനാർദ്ദനൻ നിലവിളക്ക് തെളിയിച്ചു. തുടർന്ന് ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. മരങ്ങാട്ടുപിള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി ഇമ്മാനുവലിന്റെ അധ്യക്ഷതയിൽ നടന്ന അനുസ്മരണ സമ്മേളനം അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കലാരംഗത്ത് വലിയ സംഭാവന നൽകിയ വ്യക്തിയാണ് കലാമണ്ഡലം ജനാർദ്ദനൻ ആശാൻ. എളിമയും ലാളിത്യത്തിലൂടെയും തന്റെ കലാവൈഭവത്തെ സമൂഹത്തിന് സമർപ്പിച്ച മാതൃകാ വ്യക്തിയാണ് കലാമണ്ഡലം ജനാർദ്ദനൻ ആശാൻ എന്നും എംഎൽഎ പറഞ്ഞു.
കലാമണ്ഡലം ജനാർദ്ദനൻ ആശാൻ നമ്മുടെ നാടിന്റെ കലാരംഗത്ത് ഏറ്റവും അഭിമാനമുയർത്തിപ്പിടിച്ച മഹത് വ്യക്തിത്വങ്ങളിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഇന്ന് ഈ അനുസ്മരണ സമ്മേളനം ഇവിടെ നടക്കുകയാണ്. കലാമണ്ഡലം ജനാർദ്ദൻ ആശാൻ ഏറ്റവും കൂടുതൽ സന്നിഹിതനായിരുന്നിട്ടുള്ള സ്ഥലങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രാങ്കണവും ചുറ്റുപാടുകളും. ഇവിടെ വെച്ച് തന്നെ അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന ഒരു സമ്മേളനം ചേരുന്നു എന്നുള്ളത് തികച്ചും അർത്ഥപൂർണമാണ് എന്ന് പറയാൻ ആദ്യം തന്നെ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ അദ്ദേഹം പങ്കെടുത്തിട്ടുള്ള നിരവധിയായ പരിപാടികൾ, അദ്ദേഹത്തെ ആദരിച്ചിട്ടുള്ള നിരവധി പരിപാടികൾ, അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ നടന്നിട്ടുള്ള നിരവധി ചടങ്ങുകളെല്ലാം ഈ ക്ഷേത്രാങ്കണത്തിലും ഈ ഓഡിറ്റോറിയത്തിലുമായി നടന്നിട്ടുള്ളതിൽ നമ്മളൊക്കെ എപ്പോഴും എന്നതുപോലെ പങ്കെടുത്തിട്ടുള്ളവരാണ്. അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞതിന്റെ ഒരു വർഷം തികയുന്ന സന്ദർഭത്തിൽ ഈ അനുസ്മരണ സമ്മേളനം ചേരുമ്പോൾ ആദരണീയനായ ശ്രീ കലാമണ്ഡലം ജനാർദ്ദൻ ആശാന്റെ ഓർമ്മകൾ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്.
ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിന്ധുമോൾ ജേക്കബ്, വാർഡ് മെമ്പർ സിറിയക് മാത്യു, ആക്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി മരുത്തോർവട്ടം കണ്ണൻ, പ്രശസ്ത തുള്ളൽ കലാകാരൻ പ്രഭാകരൻ പുന്നശ്ശേരി, കാരിപ്പടവത്തുകാവ് ക്ഷേത്ര പ്രതിനിധി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്നിവർ അനുസ്മരണ ഭാഷണങ്ങൾ നടത്തി. തുടർന്ന് തുള്ളൽ കലാകാരൻ കലാമണ്ഡലം പ്രഭാകരൻ, കലാമണ്ഡലം സജിത്ത് ബാലകൃഷ്ണൻ എന്നിവർക്ക് മൊമന്റോയും പ്രശസ്തി പത്രവും സമ്മാനിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് ഗിന്നസ് ജയകുമാർ കുറിച്ചിത്താനം സ്വാഗതം പറഞ്ഞു.
തുള്ളൽ കലാകാരന്മാർക്ക് മാത്രം എപ്പോഴും എല്ലാ കാലത്തും അവാർഡുകൾ നൽകുന്ന ഒരു രീതി. എന്നാൽ തുള്ളൽ അനുബന്ധ കലാകാരന്മാർക്ക് നാളിതുവരെ ഒരു അവാർഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും, പ്രത്യേകിച്ചും മൃദംഗം പോലെയുള്ള കലാകാരന്മാർക്ക് യാതൊരു വിധത്തിലുമുള്ള ഒരു അവാർഡിനുള്ള സാധ്യത പോലും കാണുന്നില്ല. എന്നാൽ അതിനൊരു മാറ്റം വരുത്തണം എന്നുകൂടി ഉദ്ദേശിച്ചാണ് ട്രസ്റ്റ് ഈ വർഷം തുള്ളൽ കലാകാരനും തുള്ളൽ അനുബന്ധ കലാകാരനും ഓരോ അവാർഡുകൾ നൽകുവാൻ തീരുമാനിച്ചത്.
അമ്പലപ്പുഴ സുരേഷ് വർമ്മ, പ്രഫുൽകുമാർ ശ്രീവിലാസം, ജെ ശബരിനാഥ്, അഭിലാഷ് പെരുവ, എം ജി ഉണ്ണി എന്നിവർ സംസാരിച്ചു. ട്രസ്റ്റ് സെക്രട്ടറി സുനിൽകുമാർ കുറിച്ചിത്താനം നന്ദിയും രേഖപ്പെടുത്തി. ഗിന്നസ് ജയകുമാറിന് ലഭിച്ച Guinness record advocate Mons Joseph MLA പ്രകാശനം ചെയ്തു. വിവിധ കലാകാരന്മാരെയും സമ്മേളനത്തിൽ മൊമന്റോ നൽകി ആദരിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.